ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ CS-ന്റെ വരവ് കണ്ട് ഞെട്ടി നിൽക്കുവാണ് രാഹുൽ. എന്റെ ഡെഡ് ബോഡി ഇവിടെ തന്നെ ഉണ്ടറാ. അത് കേട്ടതും രാഹുൽ ഒന്ന് അന്തം വിട്ടു നിന്നു. ഈ സമയം നമ്മുടെ രൂപ, അതേടാ ഇത് അദ്ദേഹം തന്നെയാ എന്റെ കുട്ടികളുടെ അച്ഛൻ എന്നും. അപ്പോൾ രാഹുൽ ഞെട്ടി ഞെട്ടലോടുകൂടെ രൂപയെ നോക്കി. അപ്പോൾ കിരൺ, ഞങ്ങളുടെ അച്ഛൻ. അപ്പോൾ സോണിയും, അതെ ഞങ്ങളുടെ അച്ഛൻ. എടാ ഇത്രയും നാളും നീ ചെയ്തതൊന്നും ഞാൻ മറന്നിട്ടില്ലടാ. നീ എന്താ കരുതിയേ, നിന്റെ വാക്കും കേട്ട് എന്റെ കുട്ടികളുടെ അച്ഛനെ ഞാൻ കൊല്ലുമെന്നോ? എന്റെ ചന്ദ്രേട്ടന്റെ നിരപരാധിത്വം തെളിഞ്ഞിട്ട് കുറച്ച് നാളായടാ എന്നും നമ്മുടെ രൂപ. ഈ സമയം താരേ ഒന്നിങ്ങ് വാ എന്നും പറഞ്ഞ് താരയെ വിളിച്ചു. എടാ ആരാടാ ഇത്? എന്റെ കാമുകിയോ അതോ നീ ചതിച്ച നിന്റെ കാമുകിയോ? പറയടാ, എടാ പറയടാ നാറി എന്നും പറഞ്ഞുകൊണ്ട് CS-ന്റെ ചോദ്യം കേട്ട് രാഹുല് ഒന്നും മിണ്ടാതെ തലയും കുനിച്ചിങ്ങനെ നിൽക്കുക. പറ പറയടാ പറയാൻ. എടാ ഇവളെ സംസാരശേഷിയില്ലാത്ത ഇവളെ നീ ചതിച്ചിട്ട് അത് എന്റെ തലയിൽ കെട്ടിവെച്ച് എന്റെ ഭാര്യയെ എന്നിൽ നിന്നും അകറ്റി നീ ചെയ്ത കൊടും ക്രൂരത ഇപ്പോഴും എന്റെ ഹൃദയത്തിനകത്ത് കിടക്കുന്നുണ്ടാ. ഞാനും എന്റെ ഭാര്യയും ഏറ്റവും കൂടുതൽ സ്നേഹിച്ച് ജീവിച്ച കാലങ്ങളെ വെറും 7 വർഷം മാത്രമാണ്. ആ സമയം നീ ഞങ്ങളോട് ചെയ്ത ക്രൂരത കാരണം ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടതേ 25 വർഷമാണ്. അതുപോലും മനസ്സിലാക്കാതെ എന്തിനാടാ നീ എന്നെ ഇങ്ങനെ ചതിച്ചത്? നിന്നോട് ഞാൻ എന്ത് തെറ്റാടാ ചെയ്തത്? സ്വത്തുക്കൾ മാത്രമാണ് നിങ്ങളുടെ മനസ്സിലിരിപ്പെങ്കിൽ ഒരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ എന്റെ അമ്മയ്ക്കും നിങ്ങൾക്കും ഭാഗം വയ്ക്കുമ്പോൾ പാതി പാതിയെങ്കിലും എന്റെ അമ്മ തന്നെയായിരുന്നു. പക്ഷേ താൻ ചെയ്തത് മൊത്തത്തിൽ അങ്ങ് വിഴുങ്ങാനാ നോക്കിയത്. അധികം നമ്മൾ വിട്ടിരുന്നെങ്കിൽ എന്നെയും സോണിയെയും കൊന്ന് അമ്മയെയും കൊന്ന് ഞങ്ങളുടെ സ്വത്തുക്കൾ മുഴുവനും വിഴുങ്ങാൻ ശ്രമിച്ചാനായിരുന്നു. അപ്പൊ കല്യാണി, താൻ അങ്ങനെ ശ്രമിച്ചോണ്ടാണോ ഇന്ന് തന്റെ മകള് വലിയൊരു കെണിയിലും കുഴിയിലും കിടക്കുന്നത്? എന്തായാലും താൻ അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ. തന്റെ മകൾക്ക് വേണ്ടിയല്ലേ താൻ ഇത്രയും ചെയ്തത്. തന്റെ മകള് കരയാൻ പോവുക. ഇനി അങ്ങോട്ട് അവൾക്ക് നാശത്തിന്റെ നാളുകളാ. ഈ ജന്മം മുഴുവനും കണ്ണീരിൽ കുളിച്ച് കഴിയേണ്ടി വരും അവൾക്ക്. അതുപോലുള്ള ദ്രോഹങ്ങളാ താനും അവളും കൂടെ ചേർന്ന് ചെയ്തത്. ഇതൊക്കെ തനിക്ക് ദൈവം തന്ന ശിക്ഷയാണോ? ഇതേ ഒരു കോടതിയാ, തനിക്ക് വേണ്ടി ഒരുക്കിയ കോടതി. ഈ കോടതിയിൽ ഒരു വക്കീലല്ല, ഒരുപാട് വക്കീലുമാരുണ്ട്. ആ വക്കീലുകളെല്ലാം ചോദിക്കുന്ന ചോദ്യത്തിന് താൻ ഉത്തരം പറയേണ്ടി വരും എന്നും കല്യാണി പറയുന്നത് കേട്ട് രാഹുൽ നോക്കി നിൽക്കുവാണ്. ഈ സമയമാണെങ്കിൽ ചന്ദ്രസേനൻ, എടാ പറയടാ, ഈ താരയെ നീ ചതിച്ചിട്ട് നിന്നോട് ഞാൻ പല പ്രാവശ്യം ആവർത്തിച്ചു പറഞ്ഞു അവളെ ചതിച്ചത് ശരി, അവളെ പൊന്നുപോലെ നോക്കിക്കൊള്ളണമെന്ന്. നിറവയറുമായിട്ട് നിന്റെ അരികിലേക്ക് താര വന്നപ്പോൾ ആ കുറ്റം നീ എന്റെ തലയിൽ കെട്ടിവെച്ച് എന്റെ ഭാര്യയുടെ മനസ്സിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കി എത്ര വർഷമാടാ അയാൾ എന്നെ തള്ളിക്കളഞ്ഞു നിന്നത്. അവസാനം എല്ലാ സത്യങ്ങളും അയാൾക്ക് മനസ്സിലായി. അന്നേരം ഞങ്ങൾ ഒരുമിച്ചതാ. എടാ തനിക്കറിയോ രാക്ഷസ, താൻ കാരണേ ഞാനും എൻ്റെ ചന്ദ്രേട്ടനും ഒരു വർഷമായിട്ട് ഒളിച്ചും പാത്തൊക്കെയാണ് കണ്ടത്. എന്നാലേ ഞങ്ങൾ പല കാര്യങ്ങളും തീരുമാനിച്ചിരുന്നു. നീയൊരു ദുഷ്ടനായിരുന്നു. ഞാൻ ഏറ്റവും കൂടുതൽ നിന്നെ വിശ്വസിച്ചു, നിന്നെ സ്നേഹിച്ചു. കൂടപ്പറപ്പെന്ന നിലയിൽ നിന്നെ ഞാൻ ഒരുപാട് സ്നേഹിച്ചു. എന്നിട്ടും നീ എന്നെ ചതിച്ചല്ലോ. എൻ്റെ ചന്ദ്രേട്ടനെ എന്നിൽ നിന്നും അകറ്റിയിട്ട് നിനക്ക് എന്താടാ കിട്ടിയത്? അതെ, ഞങ്ങളുടെ അച്ഛനെ ഞങ്ങളിൽ നിന്നും അകറ്റിയിട്ട് സ്വന്തം മകൾക്ക് എല്ലാ സൗഭാഗ്യങ്ങളും നേടിക്കൊടുത്തിട്ട് തനിക്ക് എന്ത് ഗുണമുണ്ടായിടോ? ഇന്നാ മകള് ജീവിക്കുന്നത് ഒരു കാലൻ്റെ കയ്യിലാ. അതിനേക്കാളും വലിയ കാലനല്ലേ സാറേ ഈ നിൽക്കുന്നത്, ബകാസുരൻ. ഇയാളെ ബകനെന്ന് വിളിക്കുന്നത് തന്നെ എല്ലാം ഒറ്റക്ക് വിഴുങ്ങാനുള്ളത് കൊണ്ടല്ലേ എന്നും യാമിനിയും. അതെ, യാമിനി പോലും രാഹുലിനെ വെറുതെ വിട്ടില്ല. ഓരോരുത്തരുടെയും ചോദ്യത്തിന് ഉത്തരം പറയാനാകാതെ രാഹുലിന് ഭ്രാന്ത് പിടിച്ചു. അപ്പോ ഹരി, ചന്ദ്രൻ സാറ് പോയതിന് ശേഷം ഇയാൾ എൻ്റെ കയ്യിലേക്ക് ആ കമ്പനി മുഴുവനും തന്നു, സരയു കൺസ്ട്രക്ഷൻ. അതിൻ്റെ മേൽനോട്ടം മുഴുവനും ഞാൻ വഹിക്കണമെന്ന് പറഞ്ഞു. എൻ്റെ ചന്ദ്രസേനൻ സാറിന് വേണ്ടിയാ അവിടെ കിടന്ന് ഞാൻ അധ്വാനിച്ചത്, ആ കമ്പനി ഉയരങ്ങളിലേക്ക് എത്തിച്ചത്. എനിക്കറിയായിരുന്നു ഇന്നല്ലെങ്കിൽ നാളെ എൻ്റെ ചന്ദ്രസേനൻ സാറ് തിരിച്ചു വരുമെന്ന്. ആ ഒരു ഉറപ്പിൽ തന്നെയാണോ ഞാൻ ഇതൊക്കെ മുന്നോട്ട് കൊണ്ടുപോയത്. എന്തായാലും തൻ്റെ ചതി ഞാൻ മറക്കില്ല. താൻ ചെയ്ത കൊടും ക്രൂരത എനിക്ക് സഹിക്കാനോ പൊറുക്കാനോ ക്ഷമിക്കാനോ കഴിയില്ല. തൻ്റെ തല വെട്ടിപ്പൊളിക്കാൻ എനിക്ക് അറിയാൻ പാടില്ലാണ്ടല്ല ഞാനത് ചെയ്യാത്തത് എന്തുകൊണ്ടാണെന്നറിയാമോ? തൻ്റെ മകളുടെ ദുരിതം അത് താൻ കാണും, അതിനുവേണ്ടി തന്നെയാണോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രൂപ ഭീഷണിപ്പെടുത്തുക രാഹുലിനെ. ഈ സമയമാണെങ്കിൽ രാഹുൽ പോകാനായിട്ട് ഒരുങ്ങുക. അപ്പോഴേക്കും ഡാ നിക്കടാ മോനെ കിരണേ, ആ വീഡിയോ ഒന്ന് അവന് കാണിച്ചു കൊടുക്ക്. അപ്പോൾ കിരൺ TV on ചെയ്തു. TV on ചെയ്തതും അതിൽ CS-ൻ്റെയും രൂപയുടെയും രണ്ടാം കല്യാണ വീഡിയോസ് അത് കണ്ട് രാഹുൽ ഞെട്ടലോടുകൂടെ തന്നെ നിൽക്കുക. കുറേ നേരം അതിൽ തന്നെ നോക്കി നിന്നു. എല്ലാവരും സന്തോഷത്തോടെ ചിരിച്ചു. എന്താണ് നോക്കുന്നേ? താൻ എന്താ കരുതിയേ? ഒക്കെ എപ്പം നടന്നു എന്നായിരിക്കും അല്ലേ? ഇതൊക്കെ നടന്നിട്ട് വർഷം ഒന്നായി. ഇന്ന് ഞങ്ങളുടെ രണ്ടാം വിവാഹ വാർഷിക. എൻ്റെ കുട്ടികളുടെ അച്ഛനെ ഞാൻ മനസ്സിലാക്കിയിട്ട് ഒരു വർഷം കഴിഞ്ഞു. എന്തായാലും ഈ വിവാഹ വാർഷിക ആഘോഷം ഞാനൊന്ന് ആഘോഷിക്കാൻ തന്നെ തീരുമാനിച്ചിട്ടാടാ നിന്നെ ഇങ്ങനൊരു കെണിയിൽ കൊടുക്കാന്ന് കരുതിയത്. എൻ്റെ മക്കളെയെല്ലാം അനാഥനാക്കാൻ നോക്കി. എന്നിട്ട് എൻ്റെ ചന്ദ്രേട്ടൻ കൊടുക്കേണ്ട സ്നേഹം എൻ്റെ മക്കൾക്ക് താൻ കൊടുത്തു. വലിയ ആളെപ്പോലെ എൻ്റെ മുൻപിൽ അഭിനയിച്ചു. സ്വന്തം മോളെ ഒരു നിലയിലെത്തിക്കാൻ താൻ ചെയ്തു കൂട്ടിയ ഓരോ തറ പരിപാടിയും ഇനി ഞാൻ മറക്കില്ല. എൻ്റെ മനസ്സിനകത്ത് അതൊരു തീയായി ആളിക്കത്തി. ഒരു ദിവസം എൻ്റെ ചന്ദ്രേട്ടനെ തെറ്റിദ്ധാരണ കൊണ്ട് ഞാനിവിടെ നടിച്ചിറക്കി. അതെനിക്ക് സഹിക്കാൻ കഴിയില്ല. അതിനൊക്കെ കാരണക്കാരനായ താനിനി ഈ വീട്ടിലേക്ക് കാലുകുത്തിപ്പോരുത്. തൻ്റെ കുടുംബത്തിലുള്ളവരും ഇറങ്ങടാ നാറി എന്നും പറഞ്ഞുകൊണ്ട് രൂപ പിടിച്ചൊരു ഒറ്റ തള്ള് രാഹുൽ തെറിച്ച് വാതിക്കയിലേക്ക് പോയി. ഈ സമയം വാതിക്കയിലേക്ക് പോയ രാഹുലിൻ്റെ അടുത്തേക്ക് ചെന്നു രൂപ. എന്നിട്ട് രാഹുലിനൊന്ന് അടി മുതൽ മുടി വരെ നോക്കി. തനിക്കറിയോ ഇതുപോലൊരു ദിവസം 25 വർഷങ്ങൾക്ക് മുമ്പ് നടന്നത് ഓർമ്മയുണ്ടോ? അന്ന് നിന്റെ കൂടെ ചേർന്നാടാ എൻ്റെ ചന്ദ്രേട്ടനെ ഞാൻ തള്ളിക്കളഞ്ഞത്. അപ്പോഴും എൻ്റെ ചന്ദ്രേട്ടൻ്റെ ഷർട്ടിനെ കുത്തിപ്പിടിച്ച് നീ എൻ്റെ ചന്ദ്രേട്ടനെ ഇവിടെ നിന്നും അടിച്ചിറക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ഒരേ ഒരു ചിന്തയേ ഉണ്ടായിരുന്നുള്ളൂ, ആങ്ങളയ്ക്ക് പെങ്ങളോടുള്ള ആത്മാർത്ഥമായ സ്നേഹം. പെങ്ങളെ ചതിച്ച പെങ്ങളുടെ ഭർത്താവിനെ ആട്ടിയിറക്കുന്ന ആങ്ങള. പക്ഷേ എനിക്കറിയില്ലായിരുന്നു നീ എന്ന രാക്ഷസന്റെ മനസ്സിൽ ആ വലിയൊരു ഗൂഢാലോചനയും ലക്ഷ്യവും ഉണ്ടായിരുന്നു എന്ന്. അതുകൊണ്ടാണ് നിരപരാധിയായ എൻ്റെ ചന്ദ്രേട്ടൻ ഇറങ്ങി എൻ്റെ ചന്ദ്രേട്ടനെ നീ അടിച്ചിറക്കിയതെന്നും. എന്നാ അന്ന് നടന്ന കാര്യങ്ങൾ നിനക്ക് ഓർമ്മയില്ലെങ്കിൽ ഇന്ന് ഞാൻ കാണിച്ചു തരാടാ എന്നും പറഞ്ഞുകൊണ്ട് ഒരൊറ്റ തള്ള് വീണ്ടും രാഹുൽ ആ സ്റ്റെപ്പിൽ നിന്നും ഉരുണ്ടുരുണ്ട് തള്ളി നേരെ ആ നിൽക്കുന്ന അത്രയും പേരുടെ അടുത്തേക്ക് തെറിച്ചു പോയി. ഈ സമയം ഇറങ്ങിപ്പോടാ, ഇനി മേലെ ഈ വീടിൻ്റെ പടിയിൽ ചവിട്ടിപ്പോരുത്. നീയും നിന്റെ കുടുംബവും ഇനി ഒറ്റയ്ക്ക് ജീവിക്ക്. അനുഭവിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ, അനുഭവിക്കാൻ ഇനിയും ഒരുപാട് കാണാനുണ്ട്. മര്യാദയ്ക്ക് ഇവിടുന്ന് പോകാൻ നോക്ക്, ഇല്ലെങ്കിൽ നിന്നെ ഇവരെല്ലാവരും കൂടെ പഞ്ഞിക്കിട്ട് കൊല്ലും. പോടാ തെണ്ടി എന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരും ആട്ടിപ്പായിക്കുവാണ്. ഈ സമയമാണെങ്കിൽ താര അങ്ങോട്ട് വരിക. നല്ല സ്ലോ മോഷനിൽ താര വന്നു. താര വന്നതും നമ്മുടെ രാഹുൽ താരയെ നോക്കി നിൽക്കുക. പക്ഷേ താര ഒരക്ഷരം മിണ്ടാൻ പറ്റാത്തതുകൊണ്ട് നേരെ ചെന്നതും ഒരൊറ്റ അടിയായിരുന്നു രാഹുലിൻ്റെ കരണത്തിട്ട്. അടി കൊണ്ടതും രാഹുൽ ഇങ്ങനെ അങ്ങോട്ട് കൈവച്ചു. എന്നിട്ട് നമ്മുടെ താരയെ ഒന്ന് നോക്കി, എന്താടാ തുറിച്ചു നോക്കുന്നേ? താരയുടെ കയ്യിൽ നിന്നേ കിട്ടിയിട്ടുള്ളൂ, ഇനി എൻ്റെ മക്കളുടെ കയ്യിൽ നിന്നും കൂടെ മേടിച്ചു കെട്ടാതെ പോകാൻ നോക്കടാ നാണം കെട്ടവനെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രാഹുലിനെ പറപ്പിക്കുക. ഈ സമയം രാഹുൽ ഒരക്ഷരം മിണ്ടാതെ കണ്ണ് നിറഞ്ഞ് നിറകണ്ണുകളോടുകൂടെ അവിടെ നിന്നും പോകാനൊരുങ്ങുമ്പോഴേക്കും ഡോ നിൽക്കടാ അവിടെ എന്നും കിരൺ. അപ്പോൾ രാഹുൽ അവിടെ നിന്നു. എന്നിട്ട് കാറിൻ്റെ ഡോറ് തുറന്ന് കിരൺ എന്ത് ചെയ്തു, അതിനകത്തിരുന്ന് റീത്തെടുത്തു. എൻ്റെ അച്ഛൻ്റെ ഡെഡ് ബോഡി കൊണ്ടുവരുമ്പോൾ എൻ്റെ അച്ഛൻ്റെ നെഞ്ചത്ത് വെക്കാൻ വേണ്ടി ഇത് കൊണ്ടുവന്നതല്ലേ താനിത്, ഇത് താൻ്റെ നെഞ്ചത്ത് തന്നെ ഇരിക്കട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ആ റീത്തൊരൊറ്റ ഏറ്, കിരണിൻ്റെ ഏറ് കറക്റ്റ് ഉന്നത്തിലാണ് പോയി നിന്നത്. കാരണം അത് രാഹുലിൻ്റെ ഇത്രയും ഭാഗം നെഞ്ചിൽ പോയി വട്ടത്തിലങ്ങ് നിന്നു. അത് കണ്ടതും എല്ലാവരും സന്തോഷിച്ചു. പോടോ, ഈ റീത്ത് നെഞ്ചത്തും വെച്ചോണ്ട് പോ, ഇപ്പൊ തന്നെ താൻ ചത്ത ശവമാ, ഇനി ഇതിനേക്കാളും കൂടുതൽ എന്താടോ വേറെ കാണാനുള്ളത് എന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരും നമ്മുടെ രാഹുലിനെ ആട്ടിപ്പായിച്ചു. കാറി കയറി രാഹുൽ പോയി. ഇതുപോലൊരു തിരിച്ചടിയാ ഞാൻ കാത്തിരുന്നത്. ഇത് നമുക്ക് ആഘോഷിക്കണം, സന്തോഷത്തോടെ ആഘോഷിക്കണം. എല്ലാം നഷ്ടപ്പെട്ടവൻ പോട്ടെ, അവനിനി ജീവിക്കാൻ പാടില്ല. പക്ഷേ എന്തായാലും അവൻ്റെ ഈ പതനം എനിക്കൊരു സന്തോഷം തന്നെയാ, അടിപൊളിയായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് പ്രകാശിനെയാണ്. തലയൊക്കെ മൊട്ടയടിച്ച് പ്രകാശൻ അവിടെ കണ്ണാടി നോക്കിയിരിക്കുക. അപ്പൊ വിക്രം വരുക, എന്താ അച്ഛാ ഇത്, അച്ഛൻ എന്താ പറ്റിയ, അച്ഛൻ എന്തിനാ തല മൊട്ടയടിച്ചത്? എടാ, നമുക്ക് വേണ്ടപ്പെട്ടവർ മരിച്ചാൽ നമ്മൾ എന്ത് ചെയ്യും, അത് മൊട്ടയടിച്ച് ആഘോഷിക്കും. അതുപോലെ ഞാനിത് മൊട്ടയടിച്ച് ആഘോഷിച്ചതാടാ. ആരാ അച്ഛൻ നമുക്ക് വേണ്ടപ്പെട്ടവര്, ആരാ മരിച്ചത്, അതൊക്കെ പറയാം, അതിനു മുമ്പൊന്ന് കൺഫേം ചെയ്തേക്കട്ടെ എന്നും പറഞ്ഞ് പ്രകാശൻ ഫോൺ എടുത്തു.
അപ്പോൾ രാഹുൽ ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. കവളത്ത് 5 വിരലിൻ്റെ പാടുമുണ്ട്. ഡ്രൈവ് ചെയ്തുകൊണ്ടിരിക്കുന്ന രാഹുൽ മൊബൈലിൽ ആരാന്ന് നോക്കിയപ്പോൾ അത് പ്രകാശൻ. ഓ, അവൻ വിളിക്കുക ആ വൃത്തികെട്ടവൻ്റെ ചടങ്ങ് കഴിഞ്ഞോന്നറിയാനായിട്ട്. കാണിച്ചുതരാം, എന്തായാലും ഞാൻ ഒറ്റയ്ക്ക് തല്ലുകൊണ്ടില്ലേ, ഇനി അവനും കൂടെ കൊള്ളട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഹലോ പ്രകാശ, എന്താടാ, എന്തായി രാഹുലെ കാര്യങ്ങളൊക്കെ? ഇവിടെ അവൻ്റെ 16 അടിയന്തര ചടങ്ങിനുള്ള കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുക ആ എന്നും പറഞ്ഞുകൊണ്ട് രാഹുൽ കട്ട് ചെയ്തു. ഹലോ ഹലോ, ഓ അവൻ കട്ട് ചെയ്തു മോനെ. എനിക്ക് തോന്നുന്നു അവൻ്റെ അടുത്ത് ആരോ ഉണ്ടെന്ന്. പക്ഷെ അച്ഛൻ ആരാ മരിച്ചെന്ന് പറഞ്ഞില്ല. ആരാന്ന് പറ അച്ഛാ. അത് കേട്ടതും എടാ നിന്നെ ഒരുപാട് ദ്രോഹിച്ചിട്ടുള്ള ഒരാളാ, നിന്നെ മാത്രമല്ല എന്നെയും എല്ലാവരുടെയും വലിയ വലിയ വിശ്വാസി. അത് ആരാച്ചാ? വേറെ ആര്, നിന്റെ അമ്മായിയച്ഛൻ. എൻ്റെ അമ്മായിയച്ഛനോ? അതെ, ആ ചന്ദ്രസേനൻ പോയടാ. സത്യം പറഞ്ഞാ ഇന്നത്തെ ദിവസം നമ്മുടെ ദിവസമാ. അവൻ മരിച്ചു, അറ്റാക്കായിരുന്നു. അത് കേട്ടതും അയ്യോ എനിക്കിത് വിശ്വസിക്കാൻ കഴിയുന്നില്ല അച്ഛാ. ആ ആദ്യം ഞാനും വിശ്വസിച്ചില്ല, പിന്നീട് എനിക്ക് എല്ലാ കാര്യങ്ങളും ബോധ്യപ്പെട്ടു. അവൻ മരിച്ച് മണ്ണോടടിയാൻ പോവുകടാ. എന്തായാലും മരിച്ചവൻ്റെ ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുക. അതിനു വേണ്ടിയാ ഞാൻ മുട്ടയടിച്ചത്. മുട്ടയടിച്ച് ആഘോഷിക്കുക ഞാൻ. ഈ സമയമാണെങ്കിൽ നമ്മുടെ വിക്രം, ഷോ എന്നാലും നമുക്ക് അങ്ങോട്ടൊന്ന് പോണ്ടേ അച്ഛാ? പോണോല്ലോ, അതിനു വേണ്ടിയല്ലേ കാത്തിരിക്കുന്നത്. അവിടെ പോയിട്ട് നമ്മളെ വേദനിപ്പിച്ച ആ കിരണിന്റെ മുഖത്ത് നോക്കി എനിക്ക് ചിരിക്കണോ അച്ഛാ? അവൻ പൊട്ടിക്കരയുന്നത് കണ്ട് എനിക്ക് ചിരിക്കണം. ശത്രുക്കളുടെ പതനം തുടങ്ങിക്കഴിഞ്ഞു. നമ്മളെ ദ്രോഹിച്ചവരോട് ദൈവം പ്രതികാരം ചോദിച്ചു തുടങ്ങിക്കഴിഞ്ഞു. ഇനി എന്തായാലും നമുക്ക് ധൈര്യമായിട്ടിരിക്കാം അച്ഛാ. ആ ചന്ദ്രസേനൻ എന്ന് പറയുന്നവൻ ജീവിച്ചിരിക്കുന്നുണ്ടായിരുന്നെങ്കിലേ ഇന്ന് നമ്മളോട് ചോദിച്ചോണ്ട് വന്നതന്നെയായിരുന്നു അന്ന് കിരണിനെ കൊല്ലാൻ നോക്കിയ കാര്യം. എന്തായാലും ദേ ഇപ്പൊ ഇനി അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നമുക്കൊന്ന് അവിടം വരെ പോകണം, അവരെ വെല്ലുവിളിക്കണം, എന്നിട്ട് തിരിച്ചു പോരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ഭയങ്കര സന്തോഷത്തോടെ ഇരിക്കുകയാണ്. ഈ സമയം CS-നെയും ഹരിയെയും കിരണിനെയാണ് കാണിക്കുന്നത്. എന്നാലും സാറേ സൂക്ഷിക്കണം, അവനൊരു രാക്ഷസനാ. എന്തെങ്കിലും സംഭവിച്ചാൽ ചിലപ്പോൾ അവൻ മിണ്ടാതിരിക്കില്ല. അതുകൊണ്ട് പേടിച്ചേ മതിയാവും. അവനാകെ എല്ലാം നഷ്ടപ്പെട്ടിരിക്കുക. അവനെല്ലാം നഷ്ടപ്പെട്ടത് ഇപ്പോഴല്ലല്ലോ ഹരി. സരയുവിനെ കിരൺ ഉപേക്ഷിച്ചപ്പോൾ തന്നെ അവൻ പാതി തീർന്നിരിക്കുക. ഇനി അതിൻ്റെ പേരിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ അത് ഞാൻ നോക്കിക്കോളാം. ഈ സമയം യാമിനി, വെറുതെ വിടരുത് സാറേ, അവൻ്റെയൊക്കെ നെഞ്ചത്ത് തന്നെ റീത്ത് വെച്ചത് നല്ല കാര്യമായിപ്പോയി. ആ സാറിൻ്റെ മേഡത്തിൻ്റെ രണ്ടാം വിവാഹ വാർഷികത്തിൻ്റെ അന്ന് തന്നെ ഇങ്ങനെ സംഭവിച്ചത് എനിക്ക് ഭയങ്കര സന്തോഷമായി സാറേ എന്നൊക്കെ പറയാ. ആ ഇനി നമുക്കിത് ആഘോഷിക്കണം. അതിന് സോണിയും കല്യാണിയൊക്കെ നല്ല വലിയ കേക്ക് മേടിക്കാൻ പോയിരിക്കുമല്ലേ. അവർ പോയിട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് ഈ വീടൊക്കെ ഒന്ന് അലങ്കരിച്ചാലോ എന്നും പറയണം. അതൊന്നും വേണ്ട യാമിനി എന്നും CS. ആര് പറഞ്ഞതൊന്നും വേണ്ടാന്ന്, അതൊക്കെ വേണം, എല്ലാം ആഘോഷിച്ച് അടിപൊളിയാകണം. ഇന്ന് നമ്മുടെ ശത്രുവിൻ്റെ പതനം നടന്ന ദിവസം അച്ഛാ എന്നും പറയാ. മോനെ അതൊക്കെ വേണോ, അവനല്ലെങ്കിലേ അടങ്ങിയിരിക്കില്ല.
ഇപ്പം തന്നെ എല്ലാം നഷ്ടപ്പെട്ട് അവൻ എന്തൊക്കെ ചെയ്യുമെന്ന് പറയാനും പറ്റില്ല, അതൊക്കെ അറിയാം. പക്ഷേ എന്നാലും ഇനി അവനെ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല അച്ഛാ, ഇനി സമാധാനത്തോടെ ജീവിക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കിരൺ ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം പ്രകാശിനെയും വിക്രത്തെയാണ് കാണിക്കുന്നത്. എത്ര നേരമായിട്ടും അങ്ങോട്ട് പോകാനുള്ള കാര്യങ്ങളൊന്നും ആയില്ല അച്ഛാ, എന്തായാലും നമുക്കങ്ങോട്ട് പോയാലോ? ഇപ്പം വേണോ മോനെ? ഞാൻ ഒന്നും കൂടെ ഒന്ന് രാഹുലിനെ വിളിച്ചിട്ട് ചടങ്ങുകളൊക്കെ കഴിഞ്ഞോന്ന് ചോദിക്കട്ടെ. ചടങ്ങുകളൊക്കെ കഴിഞ്ഞ് നമുക്ക് അടക്കം ചെയ്യാനാകുമ്പോൾ അങ്ങോട്ട് പോവാം. എന്നിട്ട് ആ ഡെഡ് ബോഡിയുടെ അടുത്തിരുന്ന് പൊട്ടിക്കരയുന്ന കിരണിനെ നോക്കി നമുക്ക് ചിരിക്കാന്നേ എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ ഇരിക്കുക. എന്നിട്ട് വീണ്ടും രാഹുലിനെ ഫോൺ വിളിക്കുക. ഓ, ഈ നാറി എന്തിനാണെന്നാവോ എന്നെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്? മനുഷ്യനാണെങ്കിൽ തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച് നിൽക്കുക. എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. ഷോ, എന്നാലും ആ ആ ഹലോ, എടാ പ്രകാശ, എന്താ? എടാ രാഹുലേ, അടക്കം കഴിഞ്ഞോടാ? ഇല്ല, അടക്കം കഴിയാൻ ഇനി കുറച്ച് നേരം കൂടി ഉണ്ട് എന്നും പറഞ്ഞുകൊണ്ട് രാഹുൽ ഫോൺ കട്ട് ചെയ്തു. ആ, അടുത്ത ആളുണ്ടെന്ന് തോന്നുന്നു. അവ ഫോൺ എടുത്തിട്ട് കട്ട് ചെയ്ത് വിടുക. എന്തായാലും ദേ അവനെ അവിടെ ഇപ്പൊ കരഞ്ഞ് തകർത്ത് അഭിനയിക്കുമായിരിക്കും. അതുകൊണ്ട് തന്നെ അവനെ ശല്യപ്പെടുത്തണ്ട. ദേ അവനെ അടക്കം ചെയ്യാൻ നേരം വൈകുമെന്നാ പറയുന്നേ. അപ്പൊ സോണി ഉണ്ടല്ലോ, നിന്റെ മുൻ ഭാര്യ, അവളും അവളുടെ ഭർത്താവും ഇപ്പൊ അമേരിക്കയിലാണല്ലോ, അവരും വരും. എല്ലാവരും നിന്ന് കരയുന്നത് സന്തോഷത്തോടെ നിന്ന് എനിക്ക് കാണണം വിക്രം. അതെ അച്ഛാ, എന്നാ പിന്നെ നമുക്ക് കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് പോവാം. എന്തായാലും അതായിരിക്കും നല്ലത്. ആ, എൻ്റെ മനസ്സിൽ പ്രതികാരമാ, ദേഷ്യമാ, വാശിയാ. ഇന്നും നമ്മളെ ചതിച്ച ആ കിരണും കല്യാണിയും ആ ചന്ദ്രസേനൻ രൂപയും ഒക്കെ അനുഭവിക്കും. അവരൊക്കെ അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ. എടാ മക്കളെ, ദേ എന്തൊക്കെയായാലും എൻ്റെ അമ്മയെപ്പോലും എന്നിൽ നിന്നും പിരിച്ചവരല്ലേടാ കല്യാണി. അവളെ എനിക്ക് വെറുതെ വിടാൻ പോലും കഴിയില്ല. അവളെക്കുറിച്ച് ഓർക്കുമ്പോൾ എൻ്റെ മനസ്സിൽ ദേഷ്യവും വാശിയും പ്രതികാരവും വൈരാഗ്യവും എല്ലാം ഒരുമിച്ച് വരിക. ആ, എന്തായാലും അതിനൊക്കെയുള്ള മറുപടി ഇന്ന് ഞാൻ കൊടുത്തിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രകാശൻ ഇങ്ങനെ ഇരിക്കുക. അതെ അച്ഛാ, എൻ്റെ അമ്മുമ്മയെ പോലും എന്നിൽ നിന്നും അകറ്റിക്കൊണ്ടുപോയി. എനിക്ക് അതോർക്കുമ്പോൾ സഹിക്കാൻ പറ്റുന്നില്ല. അറിയാടാ മക്കളെ, എൻ്റെ അമ്മയെ ഞാൻ ജീവന് തുല്യം സ്നേഹിച്ചതാ, അതുപോലും കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ പ്രകാശൻ ഇങ്ങനെ ഇരിക്കുക. ആ, ഈ സമയം അമ്മുമ്മയെ പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ അച്ഛാ. അമ്മമ്മ പാവം 3 നേരം ഭക്ഷണം വയറ് നിറച്ച് കഴിക്കാനും ഒരു നേരം തല ചായ്ച്ചുറങ്ങാനും ഒരിടം കിട്ടിയപ്പോൾ അമ്മമ്മ അങ്ങ് പോയി. നമുക്ക് അമ്മമ്മയെ നോക്കാൻ പറ്റാത്തതുകൊണ്ടല്ലേ അമ്മമ്മയെ പിന്നെ തിരിച്ച് വിളിക്കാതിരുന്നത്. ഈ വീട് തന്നെ നമുക്ക് കിട്ടിയത് വലിയ ഭാഗ്യം, അല്ലാതെ ഇപ്പം എന്ത് പറയാനാ. പാവം അച്ഛനെ ആശുപത്രി നിറക്കാൻ വേണ്ടി വഴിയോരങ്ങളിൽ ഭിക്ഷ യാചിക്കുകയായിരുന്നു. അന്നേരം നീ എവിടെ പോയിച്ചടാ? അമ്മയെ കൂടുതൽ തളർത്തിയത് ആ കാര്യങ്ങളാ. അത് കേട്ടതും ഞാൻ എന്ത് ചെയ്യാനാച്ചാ, ഇത്രയും പഠിച്ചിട്ട് ഞാൻ വഴിയിൽ പോയി ഭിക്ഷയെടുത്താ അതിൻ്റെ ചീത്തപ്പേരാർക്കാ? അതുകൊണ്ടാ വേറെ ആരുടെ മുൻപിൽ പോയി ഞാൻ കൈ നീട്ടാതിരുന്നത്. എല്ലാത്തിനും ഒരു പരിഹാരം കാണണോടാ മക്കളെ. എല്ലാവരെയും തകർക്കണം. ആ തകർച്ച അവരുടെ ഒന്നും മനസ്സിൽ നിന്നും പോകരുത്. ചന്ദ്രസേനൻ എന്ന് പറയുന്നവൻ്റെ കൊമ്പൊടിഞ്ഞു. ഇനി അവൻ നമ്മളോട് ചോദിക്കാൻ വരില്ല. അവൻ മണ്ണോടടിയുമ്പോൾ അവനോട് നമ്മളോട് പ്രതികാരം ചെയ്തവരെയൊക്കെ ഞാൻ തിരിച്ച് പ്രതികാരം ചെയ്യിക്കും. അന്നേരം ആ കിരൺ എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് വന്നാൽ ഞാൻ അവന്റെ മുഖത്ത് നോക്കി ചോദിക്കും, എടാ തന്തയില്ലാത്തവനെ നിനക്ക് സുഖമാണോ എന്ന്. എന്നും പറഞ്ഞുകൊണ്ട് പ്രകാശൻ മീശ പിരിച്ചു, കൈകളിലെ ഞെട്ടൊടിച്ചു, സന്തോഷത്തോടെ ആ മൊട്ടത്തലയിലൊന്ന് തടകി. അതിനുശേഷം ചിരിച്ചുകൊണ്ടിരിക്കുകയാണ്. രാഹുലിന് കിട്ടാനുള്ളത് കിട്ടി. ഇനി പ്രകാശനും കൂടെ ചോദിച്ച് മേടിക്കാനായിട്ട് അങ്ങോട്ടേക്ക് ചെല്ലുമെന്ന് നാളത്തെ എപ്പിസോഡിനായി കാത്തിരുന്ന് തന്നെ കാണാം. അതേ പ്രേക്ഷകർ, ഇന്നത്തെ വിശേഷം അത്യുഗ്രനായിരുന്നു, ആരും മിസ് ചെയ്യരുത്. ഇനി വരാൻ പോകുന്നതാണ് യഥാർത്ഥ കിടിലൻ ട്വിസ്റ്റ്. കാരണം ഇനി തകരാൻ പോകുന്നത് സരയുവിന്റെ കാര്യങ്ങളാണ്. സരയു എന്ന രാക്ഷസി തകർന്ന് തരിപ്പണമാവുമ്പോൾ ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് ഉറപ്പായിട്ട് മിസ് ചെയ്യാതെ തന്നെ കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ.